Bigg Boss Malayalam season സിക്സിന്റെ episode അപ്ഡേറ്റിലേക്ക് പോവാം. ഈസ്റ്റർ ദിന ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റോയുടെയും ജാൻമണിയുടെയും ഒരു ഗംഭീര ഡാൻസ് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും ശരണ്യയും ഒന്നും പറയാനില്ല, കിഡിലനായിട്ട് ഡാൻസ് ചെയ്ത് കേട്ടോ, സൂപ്പർ ആയിരുന്നു. ആ ഒരു കോംബോ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് ഡാൻസിനകത്ത്. അതുപോലെ തന്നെ ഫാഷൻ ഷോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്കിറ്റ്, യമുനയൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു സ്കിറ്റ്, ശ്രീതു യമുന അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സ്കിറ്റ് നടന്നു. ഇതിനിടയിൽ നമ്മുടെ രതീഷിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ നമ്മുടെ ഇതിനിടയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആരെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീരേഖയാണ് രതീഷിന്റെ ആ ഒരു പെർഫോമൻസ് കൊണ്ടുവന്നത്. നന്നായിരുന്നു. രതീഷിനെ അനുകരിച്ചുകൊണ്ട് കാവേരി തുമ്പി, അത് സ്റ്റിൽ ആ ഒരു വീട്ടിനകത്ത് അതൊക്കെ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണേ. അത് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാഷൻ ഷോയും അതുപോലെ എല്ലാവരും ജിൻഡോ, നോറ, അതുപോലെ തന്നെ മുടിയൻ, അത് അതോടൊപ്പം ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് jasmine arjun ആ ഒരു കോംബോ സൂപ്പർ ആയിരുന്നു കേട്ടോ. അവർ തമ്മിലുള്ള നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവരുടെ ഡ്രസ്സിങ് കോമ്പിനേഷൻ ഒക്കെ നൈസ് ആയിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള ഒരു നല്ല കോംബോ ആയിരുന്നു. സോ ഇന്നത്തെ ഇതുവരെയുള്ള പെർഫോമൻസ് ഇതൊക്കെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.